നമസ്കാരം. ഇപ്പോൾ സ്ഥിരം പ്രൈവറ്റ് ബസ്സുകളിൽ പോകുമ്പോൾ കാണുന്ന ഒരു കാര്യമാണ് കിളി ഡ്രൈവർ കണ്ടക്ടർ ചേട്ടന്മാരോട് പൈങ്കിളി കളിക്കുന്ന പെൺകുട്ടികൾ. നല്ല കോൺവെൻറ്റിലും മറ്റുമൊക്കെ ആയിരിക്കും അവർ പഠിക്കുന്നത്. പക്ഷേ ബസ്സിൽ കയറിയാൽ അവരുടെ പ്രേമ കൂത്താണ് നമ്മൾ കാണുക. ഒരു കാര്യം ഓർപ്പിച്ചു വെച്ചോട്ടെ, പണ്ട് പണ്ട് കേരളദേശത്ത് ഒരു പെൺകുട്ടി ഒരു കിളിയോട് പൈങ്കിളി പ്രേമം തോന്നുകയും പിന്നെ അവൻ്റെ വീട്ടിലെ ദൈന്യതയും ദീനതയും ഒക്കെ ഓർത്ത് പണം കൊടുക്കാൻ തുടങ്ങുകയും അച്ഛനമ്മമാർ കൊണ്ട് സമ്പാദിച്ചു വയ്ക്കുന്ന പണം കൊടുക്കാൻ തുടങ്ങുകയും ഒടുവിൽ സ്വർണവുമെല്ലാം എടുത്തുകൊണ്ട് അവൻ്റെ കൂടെ യാത്രയാവുകയും ചെയ്തു. പരിശുദ്ധയായിരുന്നു വിടരാൻ തുടങ്ങുന്ന ആ പെൺകുട്ടി. ബസ്സിൽ വെച്ച് അവൻ കാണാതാവുകയും ഒരു ചേച്ചി അല്ലെങ്കിൽ ആൻറ്റി അവളുടെ സഹായത്തിനെത്തുകയും അവ സ്ത്രീ കൊണ്ടുപോയി ഒരു അങ്കിളിന് സമ്മാനിക്കുകയും ചെയ്തു. നൂറോ മുന്നൂറോ ഒന്നുമല്ല അവളുടെ ശരീരത്തിലൂടെ കയറിപ്പോയ പുരുഷന്മാർ, രാഷ്ട്രീയത്തിൽപ്പെട്ടവർ, ബിസിനസ്സുകാർ, നടന്മാർ. അതുമാത്രമല്ല സിനിമാ മേഖലയിലും നാടക മേഖലയിലും വളരെ വളരെയധികം റിച്ചായിട്ടുള്ള ആൾക്കാർ. അവളുടെ ശരീരം പുഴുത്തു, പഴുത്ത് പഴുപ്പൊലിച്ചു. അവളുടെ ജനനേന്ദ്രിയവും ഒക്കെ പഴുപ്പൊലിച്ചു. ആ പഴുപ്പൊലിച്ച് വേദനിക്കുന്ന വേദനയിലും അവൾ അവിടെ കിടക്കേണ്ടതായിട്ട് വന്നു. പലപ്പോഴും ആഹാരം കൊടുക്കും. എനിക്ക് തോന്നുന്നു അതിന് ചാരായമോ മയക്കുമരുന്നോ കൊടുത്തിട്ടുണ്ടാവും. പുരുഷന്മാരുടെ വിസർജ്യമായി തീർന്നു ആ പെൺകുട്ടി. ഇത് ഓർക്കുക. നിങ്ങൾക്കിങ്ങനെ ഒരു ഇത് വരാതിരിക്കാൻ, ചതി വരാതിരിക്കാനായിട്ട് ഈ ഡ്രൈവർ, കണ്ടക്ടർ, കിളി, പൈങ്കിളികളെ ഒഴിവാക്കുക. അവർ നമ്മൾ ഇന്ന് കാണുന്നവരാണ്. അവർക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടാവും. നിങ്ങൾ അവരുടെ ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് ഒരു ജന്മം നിങ്ങളുടെ അച്ഛനമ്മമാർ സഹിച്ചു തീർത്തത്. അവരുടെ ജീവിതം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി തന്നതാണ്. അവരെ ഓർക്കുക ആ നിമിഷം. വെറും മാലിന്യ കൂമ്പാരമായി മാറാതിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.